മാള പഞ്ചായത്ത് ബസ്സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിട്ടതിനാൽ ജനങ്ങൾ ദുരിതത്തിൽ. മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ശൗചാലയമാണ് ഒരാഴ്ചയായി അടച്ചിട്ടിരിക്കുന്നത്. ശൗചാലയം തുറക്കാത്തതിനാൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും നാട്ടുകാരും സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
ശൗചാലയം തുറക്കാത്തതിനാൽ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും നാട്ടുകാരും സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. സ്ത്രീകളായ ചില യാത്രക്കാർ 200 മീറ്റർ ദൂരം പോയി പഞ്ചായത്ത് കാര്യാലയത്തിനകത്തെ ശൗചാലയത്തെയാണ് ആശ്രയിക്കുന്നത്. പുറത്തുനിന്നുള്ള യാത്രക്കാരാണ് കൂടുതൽ ദുരിതത്തിലായത്. മാളയിലെ ഏക പൊതു ശൗചാലയമാണ് ഒരാഴ്ചയായി അടച്ചിട്ടത്. ശൗചാലയത്തിന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞതാണ് അടച്ചിടാൻ കാരണമായി കരാറുകാരൻ അറിയിച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പറഞ്ഞു.
മാള ഗ്രാമപഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിലുള്ള ശൗചാലയം ഒരു മൂന്നാല് ദിവസമായിട്ട് തുറക്കാൻ സാധിച്ചില്ല. ഇവിടെ നോക്കുന്ന ആൾ വന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, അവിടുത്തെ ടോയ്ലറ്റ് നിറഞ്ഞു കിടക്കുകയാണ്. അടിയന്തരമായിട്ട് പെട്ടെന്ന് തന്നെ കമ്മിറ്റിയിൽ അജണ്ട വെച്ച് തീരുമാനമെടുത്തു അത് മാറ്റാനുള്ളത്. ഇപ്പോൾ നമ്മൾ പുറമെയുള്ള ഒരാളുകൾക്ക് കൊടുത്തതിന് പല സ്ഥലങ്ങളിലും കക്കൂസ് മാലിന്യം പല സ്ഥലങ്ങളിൽ ജലാശയങ്ങളിൽ തള്ളി എന്നുള്ളൊരു പേര് ഉള്ളതുകൊണ്ട് ആ ഒരു ഇത് നമുക്ക് വരരുതെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ ഗവൺമെൻറ് ഏജൻസിയിലേക്ക് കൊടുക്കുക എന്നുള്ളതിൽ എടുക്കുന്ന ആളുകളെ ഏൽപ്പിക്കുക എന്നുള്ളതിലാണ് ഇന്നലെ നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇന്ന് വരാമെന്നാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാലത്ത് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മളത് ക്ലീൻ ചെയ്ത് തന്നെ കൊടുക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തേക്കുന്നത്.
VR Sunilkumar MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 22.65 ലക്ഷം രൂപ അടങ്കൽ തുക അനുവദിച്ച് നിർമ്മിച്ച ശൗചാലയം 2020 സെപ്റ്റംബർ 23-നാണ് തുറന്നത്. ഉദ്ഘാടന ശേഷം വെള്ളമില്ലാത്തതിനാൽ പലപ്പോഴും അടച്ചിടേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. Media time, Mala.